Pattambi ഡയാലിസിസ് സെന്റർ ദീർഘകാലത്തെ ഇവിടുത്തെ കിഡ്നി പേഷ്യൻസിന്റെ ഒരു ആവശ്യമാണ്. അതിന്റെ ആദ്യഘട്ടം കെട്ടിട നിർമ്മാണത്തിന് MLA fund ലഭ്യമാക്കി. അതിനുശേഷം അതിന്റെ മറ്റു അനുബന്ധ സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് മിഷനറി സാധനങ്ങൾക്ക് വേണ്ടിയും MLA fund ലഭ്യമാക്കി. മിഷനറികൾ വന്നു. ബാക്കി അനുബന്ധ സൗകര്യങ്ങൾക്ക് വേണ്ടി MLA ഫണ്ടും തദ്ദേശ, പ്രത്യേകിച്ചും നഗരസഭയുടെയൊക്കെ ചെറിയ ഫണ്ടുകളും താലൂക്ക് ആശുപത്രിയുടെ ഫണ്ടും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിവിടെ ഫണ്ട് വെച്ചിരുന്നത്. അപ്പൊ ജനങ്ങൾക്ക് നൽകിയ ആ വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്ന സന്തോഷം ആദ്യമേ നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ പേഷ്യൻസിനെ എടുക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നു. യാതൊരു ഇടപെടലും ഇല്ലാതെ വളരെ ശാസ്ത്രീയമായി അവരുടെ ആരോഗ്യ കാര്യങ്ങളും സാമ്പത്തിക കാര്യങ്ങളും പരിശോധിച്ചാണ് രോഗികളെ എടുത്തിട്ടുള്ളത്. അത് ഡയാലിസിസ് പേഷ്യൻസിനെ എടുത്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇവിടെ കുറച്ച് രോഗികൾക്കാണ് കൊടുക്കുക. അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പിന്നീട് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പേഷ്യൻസിനെ എടുക്കുന്ന ദിവസമാണ്, ഡയാലിസിസ് ആദ്യമായി ആരംഭിക്കുന്ന ദിവസമാണ് ഈ വരുന്ന 10-ാം തീയതി തിങ്കളാഴ്ച. അപ്പോ നമ്മുടെ പട്ടാമ്പിയിലെ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനവും അന്ന് നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രിയങ്കരിയായ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകളാണ് 10-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഈ ഡയാലിസിസിന്റെ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഡയാലിസിസ് രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത് ചാലുവായി കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ കുറച്ച് രോഗികളെ ഒന്നോ രണ്ടോ പേഷ്യൻസിനെടുത്ത് പിന്നെ അടുത്ത ദിവസങ്ങളാവുമ്പോൾ അത് കൂട്ടി 4ആക്കും 8ആക്കും, അങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ 8 മെഷീനുണ്ട്. 7 മെഷീനിലും ആളുകൾക്ക് കൊടുക്കാൻ ആദ്യം ഒരു ഷിഫ്റ്റ് ആയിരിക്കും, പിന്നെ 2 ഷിഫ്റ്റ് ആക്കും. ഭാവിയിൽ നമുക്ക് 3 ഷിഫ്റ്റ് ആക്കാനുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് ആദ്യഘട്ടം തന്നെ 3 ഷിഫ്റ്റോ അല്ലെങ്കിൽ 2 ഷിഫ്റ്റോ അല്ല, ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ വർദ്ധിപ്പിക്കുക. കാരണം ഇവിടെ ടെക്നീഷ്യൻസും എല്ലാം പുതുതായതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി നോക്കി തുടക്കത്തിൽ തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ആദ്യ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, ഭാവിയിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത് ഇതിന്റെ മുകളിൽ വലിയൊരു ഹാളുണ്ട്. ആ ഹാള് കൂടുതൽ സൗകര്യങ്ങളോട് കൂടി കൂടുതൽ മെഷീനുകൾ കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് നൂറുകണക്കിന് രോഗികൾക്ക് സൗകര്യമുള്ള രീതിയിലേക്ക് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. നമ്മുടെ പട്ടാമ്പിയിൽ താലൂക്ക് ആശുപത്രിയുടെ ഡയഗ്നോസ്റ്റിക് സെന്റർ ആരംഭിക്കുന്നതിന് കെട്ടിടത്തിന്റെ ഫണ്ട് അനുവദിച്ചത് നമ്മുടെ സദേൺ റെയിൽവേയിൽ അതിന്റെ പെർമിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ചെന്നൈയിൽ നിന്ന് പോസിറ്റീവായിട്ട് അതിന് റിപ്ലൈ വരുമെന്നാണ് നമ്മൾ കരുതുന്നത്. കഴിഞ്ഞ ദിവസവും ഇടപെട്ടിരുന്നു. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതോടൊപ്പം റവന്യൂ ടവർ പട്ടാമ്പിയിൽ ആരംഭിക്കുമ്പോൾ നിലവിലെ നമ്മുടെ താലൂക്ക് പിന്നെ ഓഫീസ് കൂടി നമ്മുടെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറും. ഇത് രണ്ടും വരുന്നതോടൊപ്പം ഡയാലിസിസ് സെന്റർ നൂറുകണക്കിന് പേഷ്യൻസിന് സൗകര്യമുള്ള രീതിയിലേക്ക് കൂടി മാറുമ്പോൾ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. അതിന്റെ തുടക്കം എന്നുള്ള നിലക്ക് തന്നെയാണ് ഈ ഡയാലിസിസ് സെന്റർ ഇപ്പോൾ അതിന്റെ അർഹരായിട്ടുള്ള ആളുകൾക്ക് തുറന്നു കൊടുക്കുന്നത്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.